Akashvani കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ.
എൺപതുകളിലും തൊണ്ണൂറുകളിലും റേഡിയോ പെട്ടിയിലൂടെ ഈ ശബ്ദം കേൾക്കാൻ മലയാളി കാത്തിരിക്കുമായിരുന്നു. അത്രമേൽ ആഴത്തിലാണ് രാമചന്ദ്രന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ അവതരണവും മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞത്. ഗൗരവ വാർത്താവായനയിൽ നിന്ന് കൗതുക വാർത്തയിലേക്ക് എത്തിയ കഥ തിരുവനന്തപുരം മുടവൻമുകളിലെ വീട്ടിലിരുന്ന് അദ്ദേഹം ഓർക്കുന്നു. മൊറാർജി ദേശായി സർക്കാരിന്റെ കാലത്തു വന്ന കേന്ദ്ര വാർത്താ പ്രക്ഷേപണ മന്ത്രിയാണ് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വാർത്തകളിലെ കൗതുകത്തിന് വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്.
ഇ എം ജെ വെണ്ണിയൂർ എന്ന ആളായിരുന്നു അന്ന് സ്റ്റേഷൻ ഡയറക്ടർ. അദ്ദേഹം അത് ജനകൗതുക വാർത്തകൾ എന്നൊരു തർജ്ജിമ ഇട്ടു. അദ്ദേഹത്തിൻ്റെ പറച്ചിൽ കേട്ടുകൊണ്ടിരുന്ന എനിക്ക് ഞാൻ ചോദിച്ചു, സാറേ ഈ ജനം വേണോ അതിൽ എന്ന് ഞാനൊന്ന് ചോദിച്ചു. ആ, കൗതുക വാർത്തകൾ മതിയല്ലോ അദ്ദേഹം. ശരി, അങ്ങനെയാണ് കൗതുക വാർത്തകളുടെ ഒരു ഒരു ആ പേര് അങ്ങ് ഉറച്ചത്. നാലാമതാണ് എൻ്റെ കൈ കിട്ടിയത്. എനിക്ക് ഇത് ആദ്യത്തെ ദിവസം സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, എടാ ഇത് നാടകം പോലെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, പണ്ട് ഈ നാടകം കൊണ്ട് നടന്ന ഒരു ചരിത്രം എനിക്കുമുണ്ട്. ഇതിനകത്തൊരു ഡ്രാമ എലിമെൻ്റ് ഉണ്ട്, കുറച്ചൊരു നാടകീയമായിട്ട് പ്രസൻറ്റ് ചെയ്താൽ ഇത് ഏക്കുമായിരിക്കും എന്ന് എൻ്റെ പഴ മനസ്സിൽ എനിക്കങ്ങനെ തോന്നി. ഞാനതെന്തായാലും ആദ്യത്തെ ആഴ്ച എനിക്ക് കിട്ടിയ ചാൻസ് ഞാൻ ശകലം ശകലം നാടകം കൂടെ ഒന്ന് ഇത്തിരി ഡ്രമാറ്റിക്കായിട്ട് അത് വായിച്ചു. സംഭവിച്ചത്, അന്ന് ഈ ഫോൺ വിളി വളരെ കുറവ്. ഓഡിയൻസിൻ്റെ വിവരം നമുക്കറിയണമെങ്കിൽ അവരുടെ എഴുത്താണ് നമുക്ക് കിട്ടാറ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് എണ്ണൂറ് തൊള്ളായിരം എഴുത്തുകൾ വന്നു. ആ, ഇത് കൊള്ളാം, ഇത് മതി, ഇത് മതി. കൗതുക വാർത്തകൾ എന്നുള്ള പേര് ശരിക്കും പതിഞ്ഞത് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നീട് അത് എൻ്റെ തലയിൽ തന്നെ പതിഞ്ഞു. That was my part of my life. എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നത്. ഇത് ഇത് എനിക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു വാർത്തയാണ്. അതിനു വേണ്ടി ആരോ ഇതിങ്ങനെ പിന്നെ പറഞ്ഞ ശരിയാക്കി വിട്ടതാണ് എന്നൊരു തോന്നലായിരുന്നു എനിക്ക്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആകാശവാണിക്കൊപ്പം ചേർന്ന അദ്ദേഹം ജീവിതത്തിലെ മൂന്ന് പതിറ്റാണ്ടുകാലം പ്രക്ഷേപണ കലയ്ക്കായി മാറ്റിവെച്ചു. കെ എസ് ഇ ബിയിലെ ക്ലറിക്കൽ ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം എത്തിയത് ആകാശവാണിയിലെ വാർത്താ വായനക്കാരനാകണമെന്ന അടങ്ങാത്ത അഭിവാഞ്ഛ ഒന്നുകൊണ്ട് മാത്രം. Alex Ram Muhammad, twenty four, Thiruvananthapuram.